എൻ്റെ പേര് ലിമ ഡിസിൽവ. ഞാൻ ഉണിച്ചിറ സെയിൻറ്റ് ജൂഡ് ഇടവകയിൽ നിന്ന് വരുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും നന്ദി. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ സാഹചര്യം എന്നോട് എന്നോട് പല കൂട്ടുകാരായിട്ട് പറയുമായിരുന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്, എല്ലാ കാര്യങ്ങളും നടക്കും. കാര്യം എനിക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസമാണ്. എങ്കിലും ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട്, ഞാനൊരു ട്യൂഷൻ ടീച്ചറാണ്, പത്ത് വർഷമായിട്ട് ഞാൻ ട്യൂഷൻ എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജോലിയുടെ ഉത്തരവാദിത്തം കൊണ്ടും എനിക്ക് സമയം കിട്ടുന്നില്ല, പിള്ളേരെ പഠിപ്പിക്കുന്നുള്ളതുകൊണ്ടും എനിക്ക് വരാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് പല ഒഴിവുകൾ വെക്കുമായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ചേച്ചി പറയുമായിരുന്നു, നാത്തൂൻ പറയുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്കന്ന് വരാനുള്ളൊരു അവസരം ഒരുക്കിയത് ഈ പതിനെട്ടാം തീയതിയാണ്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ആദ്യമായിട്ട് ഞാൻ വെച്ചത് സ്വന്തം വീടിന് വേണ്ടിയാണ്. അതായത് ഇരുപത്തിരണ്ട് വർഷമായി വാടകയ്ക്ക് കഴിയുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇരുപത്തിരണ്ട് വർഷമായിട്ട് എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. പല വീടുകളിലായിട്ട് വാടകയ്ക്കും പണയത്തിനൊക്കെ താമസിക്കുകയായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ എൻ്റെ വീട്ടിൽ അഞ്ച് പേരാണ്, ഭർത്താവും മൂന്ന് മക്കളും എനിക്കുള്ളത്. ഞാനാണ് ഉടമ്പടി എടുത്തതെങ്കിലും എൻ്റെ ഭർത്താവും മൂന്ന് മക്കളും എൻ്റെ ഒപ്പം രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലും, ഉടമ്പടി തൈലം ഉപയോഗിക്കും, കുരിശ് വരയ്ക്കും, പ്രാർത്ഥിക്കും, എല്ലാം അവരെൻ്റെ ഒപ്പം ചെയ്യുമായിരുന്നു. രാവിലെ നാല് അമ്പതിന് എഴുന്നേറ്റ് അഞ്ച് മണിക്കാണ് വീട്ടിൽ പ്രെയർ. പ്രാർത്ഥനയ്ക്ക് എല്ലാവരും ഒപ്പം ഇരുന്ന് പ്രാർത്ഥന മൊത്തവും ബൈബിൾ വായനയിലും എല്ലാത്തിലും എല്ലാവരും പങ്കുകൊള്ളും. എല്ലാവരും എൻ്റെ ഒപ്പം നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു മാസം എനിക്ക് ഞാൻ ഈ ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിയുന്നതിന് മുൻപ് തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് എനിക്ക് സ്വപ്നം പോലും കാണി കാണാൻ പറ്റാത്തത് ഒരിക്കലും എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്, നമുക്കിവിടെ എങ്ങും ഒരു സ്ഥലം കിട്ടില്ല, കാരണം വെച്ചാൽ അത്രയും വിലയാണ് അവിടെ സ്ഥലത്തിന്. അവിടെ എനിക്ക് ആ റോഡ് സൈഡിൽ തന്നെ എൻ്റെ ഇടവകയിൽ എൻ്റെ യൂണിറ്റിൽ തന്നെ എനിക്കൊരു സ്ഥലം വാങ്ങാൻ, രണ്ടര സെൻറ്റ് സ്ഥലം വാങ്ങാനായിട്ട് അമ്മ മാതാവ് അനുഗ്രഹിച്ചു. ആ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ വിലയുള്ള സ്ഥലത്തിന് മൂന്നര ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. ഞങ്ങൾ കരാറെഴുതി. അതിനോടൊപ്പം തന്നെ അച്ഛൻ്റെ യൂട്യൂബിൽ ഞാൻ നമ്മുടെ ജോസഫ് അച്ഛൻ്റെ എല്ലാ ധ്യാനങ്ങളുമൊക്കെ ഞാൻ കൂടാറുണ്ട്. പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കൂടുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അച്ഛൻ പറഞ്ഞ ഒരു നോട്ട്, അത് ഞാനൊന്ന് സ്ട്രൈക്ക് ചെയ്തായിരുന്നു. എനിക്ക് അച്ഛൻ പറയുമായിരുന്നു, ഓട്ടിസം ബാധിച്ചതും വയ്യാത്തതുമായ കുട്ടികൾ, സ്പെഷ്യലായിട്ടുള്ള കുട്ടികളെയൊക്കെ നിങ്ങൾക്ക് നോക്കാൻ കിട്ടിയത് ഭയങ്കര അനുഗ്രഹമായിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കുമെന്ന് പറഞ്ഞു, ഞാൻ ട്യൂഷൻ ടീച്ചറാണ്, അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേർക്കൊക്കെ നല്ല കഴിവും കാര്യങ്ങളൊക്കെ ഉള്ള പിള്ളേരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പിള്ളേർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നത് നല്ലതായിരിക്കുമല്ലോ ഈശോയെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് ആദ്യം വന്ന കോള് സ്പെഷ്യൽ സ്കൂളിൽ നിന്നാണ്. എന്നെ ആ സ്പെഷ്യൽ സ്കൂളിൽ അവരുടെ ആ സ്കൂളിലെ അംഗമായിട്ട് അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി എന്നെ അതിലേക്ക് വിളിച്ചു. ഇന്ന് ഞാൻ അവിടെ വേല ചെയ്യുകയാണ്. അവിടെയുള്ള കുട്ടികളുമായിട്ട് അവിടെയുള്ള ടീച്ചർമാരും സിസ്റ്റേഴ്സുമായിട്ട് വളരെയധികം സന്തോഷത്തോടെ ഞാനവിടെ വേല ചെയ്യുന്നു. അതിനുശേഷം എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ജോലി അത് കഴിഞ്ഞു. പിന്നെ എൻ്റെ മകൻ, രണ്ടാമത്തെ മകൻ, എൻ്റെ രണ്ടാമത്തെ മകന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ പറയട്ടെ, മകൻ എല്ലാ ദിവസവും ഇവർ പോകുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധ ഗുരു തൈലം കൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ച് മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് മാത്രമേ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാറുള്ളൂ. മകന് രണ്ട് അപകടങ്ങൾ നടന്നു. ആ രണ്ട് അപകടങ്ങളും ശരിക്കും അവൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത് സി സി ടി വിയിൽ കൂടി നോക്കിയപ്പോൾ ഞങ്ങൾ വളരെയധികം അത്ഭുതപ്പെട്ടു പോയി. മകനാ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ഞങ്ങൾ ഇന്നും അത് ഓർക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഞെട്ടലാണ്. രണ്ട് അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് മാതാവ് അവനെ രക്ഷിച്ചു. അത് ശരിക്കും മാതാവിൻ്റെ ഈ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടിയത്. അപ്പോൾ ആ കാലയളവിൽ ഇവന് ജോലിക്ക് പോകാൻ സാധിച്ചില്ല. അവൻ സിവിലിലാണ് വർക്ക് ചെയ്തിരുന്നത്. കാലിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ചെറിയ ഫ്രാക്ചർ ഉണ്ടായി. ഒരു മാസം വീട്ടിലിരിക്കേണ്ടതായിട്ട് വന്നു. പിന്നെ ചെന്നപ്പോൾ ആ ജോലിയിൽ തുടരാൻ പറ്റിയില്ല. സാലറിയും കുറവായിരുന്നു. പക്ഷേ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ അവന് അതിനേക്കാൾ കൂടുതൽ സാലറിയിൽ മാതാവ് ജോലി കൊടുത്ത് അനുഗ്രഹിച്ചു. പിന്നീട് കിട്ടിയ അനുഗ്രഹം എന്ന് വെച്ചാൽ ഇതെല്ലാം എനിക്ക് ഉടമ്പടിയിൽ ഇരിക്കുമ്പോൾ തന്നെ കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. എൻ്റെ ഇളയ മകൻ ഇളയ മകൻ പഠിച്ചിരിക്കുന്നത് മീഡിയയാണ്, കമ്മ്യൂണിക്കേഷൻ മീഡിയയാണ്. അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അങ്ങനെയുള്ളൊരു സ്ഥലത്ത് തന്നെ ജോലി ചെയ്യണമെന്ന്. അവനും അതുപോലെ തന്നെ ഒരു ജോലി കിട്ടി. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവന് ജോലി കിട്ടുകയുണ്ടായി. പിന്നീട് ഈ വീടിൻ്റെ സ്ഥലത്തിൻ്റെ കച്ച സ്ഥലത്തിന് ഞങ്ങൾ കരാറെഴുതി. എങ്കിലും ബാക്കി പൈസ ഞാൻ പണ്ട് തുടങ്ങി ആഗ്രഹിച്ചൊരു കാര്യമാണ്. പല ബാങ്കുകളിലും കയറിയിട്ടുണ്ട് ഞങ്ങൾക്കൊരു വീടിന് വേണ്ടി ലോൺ കിട്ടാൻ. ബാങ്കിൽ നിന്ന് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെന്ന് കയറിയ ബാങ്കിൽ നിന്ന് അവർ നമ്മളെ പറഞ്ഞു വിട്ടൊരവസ്ഥയുണ്ടായി. പക്ഷേ അതിനുശേഷം എനിക്ക് ബാങ്കിൽ നിന്ന് ഇരുപത്താറ് ലക്ഷം രൂപ എനിക്ക് ലോൺ അനുവദിച്ചു. ഞാൻ മുപ്പത്തൊമ്പത് ലക്ഷം രൂപയും ഇരുപത്താറ് ലക്ഷം രൂപ ബാങ്ക് തന്നതും ബാക്കി പൈസയും കൂടിയിട്ട് ഞാനും ഭർത്താവും കൂടി പോയി. വളരെ റിലാക്സ് ആയിട്ടാണ് ഞങ്ങളന്ന് കരാർ തീരെഴുതാൻ വേണ്ടി പോയത്. ജൂലൈ മാസം ഞങ്ങൾ വീടിൻ്റെ തീരെഴുതി എല്ലാ പൈസയും കൊടുത്തു. ഞങ്ങളുടെ കയ്യിൽ ബാക്കി പൈസയും മിച്ചം വന്നു. അത്രയും വലിയൊരു അനുഗ്രഹമാണ് അമ്മ മാതാവ് ഈശോയിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു തന്നത്. ഇന്നും എനിക്കും ആലോചിക്കുമ്പോൾ പുറകോട്ട് നോക്കുമ്പോൾ എനിക്കത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നില്ല ഇന്നൊരു സ്ഥലം എനിക്ക് അങ്ങനെ കിട്ടിയെന്നുള്ളതിന്. സ്ഥലം വാങ്ങി എല്ലാ പൈസയും തീർന്ന് വട്ടപൂജ്യമായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. വീട് പണിയാനായിട്ട് ഒരു സാഹചര്യവും ഇല്ല, പൈസയൊന്നും കയ്യിലില്ല. എല്ലാ പൈസയും നമ്മൾ സ്ഥലത്തിന് വേണ്ടി ഇറക്കി.
പക്ഷേ വീട് പണി ജനുവരി, അതിനു മുമ്പ് ഒക്ടോബർ മാസം മാതാവിൻ്റെ റാലിയിൽ ഞാനും ഭർത്താവും പങ്കുകൊണ്ട് മാതാവിൻ്റെ റാലിയുടെ സമയത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് മാതാവെ എത്രയും പെട്ടെന്ന് അവിടെ ഞങ്ങൾക്ക് വീട് പണിയാനുള്ള സാഹചര്യം ഒരുക്കി തരാൻ മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. രാവിലെയുള്ള പ്രാർത്ഥനകളൊന്നും മുടക്കിയില്ല. പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥന മുടങ്ങാതെ തന്നെ അഞ്ച് പേരും കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാ പ്രാർത്ഥനയും ഞങ്ങൾ അഞ്ച് പേരും കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷം ജനുവരി പതിനേഴാം തീയതി ഞങ്ങൾ വീടിന് കല്ലിട്ടു. വീടിന് കല്ലിട്ടു. പക്ഷേ വീട് പണി എങ്ങനെ നടത്തും അറിയില്ല. അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷത്തിന് രൂപ മേലെ ഞങ്ങൾക്ക് തറ പണിയാനായി. ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ബന്ധുക്കളായിട്ടും ഭർത്താവിൻ്റെ സഹോദരിയായിട്ടും അതുപോലെ ഫ്രണ്ട്സായിട്ടുമൊക്കെ ഞങ്ങൾക്ക് പൈസ തന്ന് അനുഗ്രഹിച്ച് നിങ്ങൾ വീട് പണിയേ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഇപ്പോഴും ഇന്ന് ഈ നിമിഷം വരെ അവർ ഞങ്ങൾക്ക് പൈസ തന്ന് സഹായിച്ചു. ഇതുവരെ ഞങ്ങൾക്ക് വീട് പണിയാനുള്ള ലോണിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് അടുത്ത ആഴ്ച കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്ന് എൻ്റെ വീട് ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞു, വാട ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് കഴിഞ്ഞു, പ്ലംബിങ് കഴിഞ്ഞു, ഇലക്ട്രീഷ്യൻ കഴിഞ്ഞു, ഇനി ടൈലിൻ്റെ പണികളെല്ലാം നടക്കണം. ഭംഗിയായിട്ട് പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഭർത്താവ് വിളിക്കും, ഇന്ന് എന്ത് ചെയ്യും, വൈകുന്നേരം പൈസയ്ക്ക് എന്ത് ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും പള്ളിയിലേക്ക് ഓടും. ചിലപ്പോൾ വീട്ടിൽ വരും, മാതാവിൻ്റെ മുമ്പിൽ ഒന്ന് പ്രാർത്ഥിക്കും, മാതാവേ വഴി കണ്ടെത്തി തന്നെ. ഞങ്ങളും മക്കളും കൂടി പ്രാർത്ഥിക്കും. പക്ഷേ മുപ്പത്തയ്യായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ വൈകിട്ട് ആവശ്യമുള്ള പൈസകൾ ചിലപ്പോൾ അമ്പതിനായിരം രൂപ പൈസ ഇത്രയൊക്കെ ആയിരിക്കും വേണ്ടത്. പക്ഷേ അതെങ്ങനെ എങ്ങനെ സാധിച്ചു കിട്ടണമെന്നറിയില്ല. ആ പൈസ ഞങ്ങൾക്ക് ആ സമയത്ത് കറക്റ്റായിട്ട് ആ പൈസ ഞങ്ങൾക്ക് ആ ദിവസം കിട്ടിയിരിക്കും. പൈസ കിട്ടി വീട്ടിൽ വരുമ്പോൾ ഇതെങ്ങനെ സാധിച്ച് അറിയില്ല. അതെല്ലാം മാതാവിനോട് പ്രാർത്ഥിക്കണതിൻ്റെയും പ്രാർത്ഥനയിലായിരിക്കണതിൻ്റെ ഒരു ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിരുന്നത്. പിന്നെ അതുപോലെ എൻ്റെ മകന് രണ്ടാമത് അപകടം നടന്ന ഈ അപകടം നടന്ന രണ്ടാമത്തെ മകന് വീണ്ടും ജോലിക്ക് അവന് വേറൊരു കമ്പനിയിലേക്ക്, ഒരു പ്രൈവറ്റ് ബാങ്കിലേക്ക് അവന് കുറച്ചും കൂടി ചെറിയ വലിയ വലിയൊരു സാലറിയിലേക്ക് അവന് ജോലിക്കയറ്റം കിട്ടി. അതിൻ്റെ ഒപ്പം തന്നെ ഈ ലോണിൻ്റെ ഒപ്പം തന്നെ ചെറിയ മകനും അവനും വേറൊരു സ്ഥാപനത്തിലോട്ട് അവൻ ആഗ്രഹിച്ച ജോലി തന്നെ എങ്കിലും കുറച്ചും കൂടി സാലറി കൂടിയ ജോലി കിട്ടുകയുണ്ടായി. എൻ്റെ എനിക്കാണെങ്കിലും പിന്നൊരു കാര്യം ഉണ്ടായിരുന്നത്, ഞാനിവിടെ കൃപാസനത്തിൽ വന്ന സമയത്ത് ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം ആ സമയത്ത് ഇരുപത്തിയേഴാം എനിക്ക് സ്ഥലത്തിന് ഞാൻ ഉടമ്പടി എടുത്തത് പതിനെട്ടാം തീയതിയാണ്. പക്ഷേ ആ മാസം തന്നെ താമസിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കണമെന്ന് ഉടമസ്ഥൻ പറഞ്ഞു. അപ്പം എന്ത് ചെയ്യും, വാടകയ്ക്കൊരു വീട് കിട്ടാനില്ല. എനിക്കാണെങ്കിൽ ട്യൂഷൻ പിള്ളേർ ഒരുപാടുണ്ട്. അപ്പോൾ വേറെ സ്ഥലത്തേക്ക് മാറിപ്പോയാൽ ട്യൂഷൻ നടക്കില്ല. നമ്മൾ എടുത്തിരിക്കുന്ന ലോൺ അടക്കണമെങ്കിൽ ട്യൂഷൻ പിള്ളേരുടെ കൂടെ നമ്മളിവിടെ വർക്ക് ചെയ്തേ ശരിയാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ പിന്നെ പ്രാർത്ഥിച്ചത്, മാതാവേ ഒരു വാടക വീട് കാണിച്ചു തരണമെന്ന് പറയുന്നത് പ്രാർത്ഥിച്ചത്. ഞാൻ പതിനെട്ടാം തീയതി ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഞാൻ മാതാവിനെ സ്വപ്നം കൊണ്ടുണ്ടായിരുന്നേക്കണത്. നമ്മുടെ സ്റ്റേജിലിരിക്കണ മാതാവിൻ്റെ സ്വപ്നം ഞാൻ കണ്ടു.
മാതാവിനെയാണ് ഞാൻ കണ്ട് ഭർത്താവിനോട് ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് ഞാൻ എഴുന്നേറ്റത്. അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി അച്ഛ ആണ് ആ ഉടമ്പടി ധ്യാനം. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ദിവസങ്ങളിൽ ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഒരു വീടുണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ്, വാടകയ്ക്കാണ്, നിങ്ങൾ വന്ന് നോക്കുമെന്ന് പറഞ്ഞ്. ആ വീട് അന്ന് തന്നെ ശരിയായി. നോക്കിയപ്പോൾ ട്യൂഷൻ എടുക്കാൻ സൗകര്യമില്ല. പക്ഷേ ആ വീട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ അമ്മ വിളിച്ച് പറയുകയാണ്, ട്യൂഷൻ എടുക്കാൻ സൗകര്യമുള്ളൊരു വീട് ഇവിടെ തന്നെയുണ്ട്, ഒരു റൂം ഇവിടെ തന്നെയുണ്ട്, വന്ന് നോക്കിയാൽ അത് കിട്ടുമായിരിക്കും. അന്ന് തന്നെ എനിക്ക് ട്യൂഷൻ എടുക്കാനുള്ള സ്ഥലവും വാടക വീടും ഒപ്പം ശരിയായി. അവിടെ നിന്നുള്ള യാത്രയിലാണ് എനിക്ക് ലാസ്റ്റ് ഈ വീടിൻ്റെ കാര്യങ്ങളിലേക്ക് ഞാൻ എത്തിപ്പെട്ടത്. മാതാവ് എനിക്ക് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. മാതാവ് ഞങ്ങളെ ഒരിക്കലും കൈവിട്ടിട്ടില്ല. ഇന്നും മാതാവ് എൻ്റെ യാത്രയിൽ എൻ്റെ ഒപ്പം, എൻ്റെ കൂടെ തന്നെ, എൻ്റെ സംരക്ഷകയായിട്ട് എനിക്ക് എപ്പോഴും മാതാവ് എൻ്റെ കൂടെയുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് പത്ത് വർഷമായിട്ട് ഞാൻ ട്യൂഷൻ എടുക്കുന്ന ആളാണ്. ദേവാലയ ശുശ്രൂഷ, ഞങ്ങൾ പള്ളിയിലെ പാട്ടുകാരാണ്. അപ്പോൾ പാടാൻ വേണ്ടി പോണ സമയത്ത് എനിക്ക് ഈ ട്യൂഷനും കഴിഞ്ഞ് ഞാൻ ചെന്ന് നിൽക്കുമ്പോൾ എനിക്ക് തൊണ്ടടച്ചിലാണ്, പാടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് ഈ ഒച്ചയടപ്പൊന്ന് മാറ്റിത്തരണം, എനിക്കൊന്ന് പാടി പുകഴ്ത്താൻ, ഒന്ന് പാടാനുള്ളൊരു അനുഗ്രഹം തന്നെ. പേടിച്ച് പേടിച്ചാണ് ഞാൻ പാടണത്. അപ്പം ഞാനിവിടെ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടും, വായിൽ വെച്ച് പ്രാർത്ഥിച്ച് അത് സേവിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ആ ഒച്ചയടപ്പിൻ്റെ കാര്യങ്ങൾ എനിക്കൊരു കുഴപ്പമില്ലാണ്ട് മാറിപ്പോയി. ഇന്ന് ഞാൻ ദേവാലയത്തിൽ പോയി പാടാനും എനിക്ക് സാധിക്കുന്നുണ്ട്. ഇതിനിടയിൽ എൻ്റെ രണ്ട് മക്കളും ഉടമ്പടി എടുത്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു അനുഗ്രഹം കിട്ടിയത്, എൻ്റെ മകൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് എല്ലാ ദിവസവും, ഞാൻ ഈ ട്യൂഷൻ്റെ കാര്യം പറഞ്ഞ് എല്ലാ ദിവസവും പള്ളിയിൽ എനിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഈ ഈ വർഷം വീട് മാറിയപ്പോൾ ഞാൻ ട്യൂഷൻ സെൻറ്റർ എൻ്റെ വീട്ടിലോട്ടാക്കി. അപ്പോൾ അതിൻ്റെ ഒപ്പം എനിക്ക് ട്യൂഷൻ പിള്ളേരപ്പോൾ രാവിലെ പിള്ളേർ കുറവായിരുന്നു. ഇപ്പം ഞാൻ ഡെയിലി എനിക്ക് അത് ഈശോ എനിക്ക് ഒരുക്കി തന്നാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. എൻ്റെ മോൻ ഉടമ്പടി എടുത്തത് എനിക്ക് പള്ളിയിൽ പോകാൻ, എനിക്ക് ഡെയിലി പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന കൈക്കൊള്ളുവാനും അത് ഉൾക്കൊള്ളുവാനും വേണ്ടിയാണ് എൻ്റെ മകൻ പള്ളിയിൽ പോയെന്ന് ഞാൻ ഉടമ്പടി എടുത്തതെന്ന് ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അത് ഞാൻ ഇന്നും തുടരുന്നു. രണ്ടാഴ്ചകളിലെ കുമ്പസാരം ഞാൻ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. എല്ലാ പ്രാർത്ഥനകളും വീട്ടിൽ ശക്തമായിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കണത്. ആ പ്രാർത്ഥിക്കണതിൻ്റെ ഫലമായിട്ട് ഈശോ ഓരോ ദിവസവും ഞങ്ങൾക്ക് മാതാവ് വഴി ഞങ്ങൾക്ക് ഓരോ അനുഗ്രഹങ്ങളായിട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷെ ഞാൻ ഇന്നും അത് വിശ്വസിക്കുകയാണ്. രാവിലെ നാല് അമ്പതിന് ഞങ്ങൾ എഴുന്നേറ്റാൽ അഞ്ച് മണിക്കാണ് വീട്ടിൽ പ്രെയർ. ആ അഞ്ച് മണിക്ക് പ്രെയറിൻ്റെ സമയത്ത് എഴുന്നേറ്റപ്പോൾ ഭർത്താവ് എപ്പോഴും വാതിൽ തുറന്നിടും. ആ വാതിൽ തുറന്നപ്പോഴേക്കും ഒരു ചിത്രശലഭം അകത്ത് കയറി. ഒരു വൈറ്റ് കളറിലൊരു കുഞ്ചു ചിത്രശലഭമായിരുന്നു. ഞങ്ങളെ ആ ചിത്രശലഭത്തിന് എല്ലാവരും ഇങ്ങനെ കണ്ണോടിച്ചിരുന്ന്, സാധാരണ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് അങ്ങനെ ഇരുന്നാൽ പിള്ളേരോട് സമ്മതിക്കില്ല, നേരെ ഇരിക്കുന്നവരെ വഴക്ക് പറയും. അത് നോക്കാനുള്ള കാരണം ഫാൻ ഇട്ടേക്കണതിൻ്റെ പേരിൽ ചിത്രശലഭത്തിന് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊരു പേടിയായിരുന്നു ഞങ്ങൾക്ക്.
പിന്നെ അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. അത് റൂമിലോട്ട് പോയി. ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും പ്രാർത്ഥനയിലിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞു. മകൻ റെഡിയാവുന്ന സമയത്ത് ഞാൻ അച്ഛൻ്റെ പ്രെയറോ പ്രാർത്ഥനയോ എന്തെങ്കിലും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് പ്രാർത്ഥനയ്ക്ക് പോണത്, കുർബാനയ്ക്ക് പോണത്. കുർബാനയ്ക്ക് ചെന്ന് അച്ഛൻ വിശുദ്ധ കുർബാന ഉയർത്തണ സമയത്ത് എൻ്റെ മേത്ത് നിന്ന് ആ ചിത്രശലഭം പറന്നങ്ങോട്ട് പോയി. ആ ചിത്രശലഭം പറന്നു. അപ്പം തലേ ദിവസം ഞാൻ മാതാവിനോട് പറയുമായിരുന്നു, മാതാവേ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തന്നൂടെ, എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തന്നാൽ വളരെ നല്ലതായിരിക്കും മാതാവേ, എനിക്ക് അതിൻ്റെ അനുഗ്രഹം ഉണ്ടാക്കി തരണം. ഞാൻ എപ്പോഴും അമ്മ അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഈ ചിത്രശലഭം പോയപ്പോൾ ഞാൻ പെട്ടെന്ന്, അയ്യോ ഇത് എൻ്റെ വീട്ടിലുണ്ടായ ചിത്രശലഭമാണല്ലോ, ഞാൻ ഓർത്തല്ല. കുറച്ച് രണ്ട് പേരുടെ മുമ്പിൽ പിന്നെയും ആ ചിത്രശലഭം പ്രത്യക്ഷപ്പെട്ടു. ഞാൻ പിന്നെ ഇത് മറന്നു. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ മകൻ എന്നോട് പറഞ്ഞു, മമ്മി ഇന്ന് പള്ളിയിലൊരു കാര്യം ഉണ്ടായി. ഞാൻ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിക്കൊണ്ട് അച്ഛനെ നോക്കണ സമയത്ത് ഒരു ചിത്രശലഭം അച്ഛൻ്റെ തലയുടെ മുകളിൽ അൾത്താരയുടെ നിന്ന് ചുറ്റും കിടന്ന് ഓടുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ കണ്ട ചിത്രശലഭമാണ്. ഞാൻ ഇന്നും വിശ്വസിക്കണേ എനിക്ക് മാതാവ് തന്ന ഒരടയാളമാണ്. കാരണം വെച്ചാൽ ഞാൻ വീട്ടിൽ ഇരുന്ന് കണ്ട ആ സാധനം എൻ്റെ മേത്തോ അല്ലെ മകൻ്റെ മേത്താണോ എന്നറിയില്ല, ആ ചിത്രശലഭം കടന്നുകൂടി. അത് ഇന്നും ഞങ്ങൾ പള്ളിയിൽ ആ ചിത്രശലഭത്തിനെ കാണാറുണ്ട്. എത്ര പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനതിനെ കാണുന്നുണ്ട്. പിന്നെ എനിക്കുണ്ടായൊരു അനുഭവം, രജിസ്ട്രേഷൻ ചെയ്യണതിന് മുമ്പ് തലേ ദിവസം ഇവിടെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിലായിരുന്ന സമയത്ത് എപ്പോഴും എപ്പോഴും ഞാനും ഹസ്ബൻഡും കൂടെ ഓടി വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോൾ രാത്രിയായിരിക്കും പെട്ടെന്ന് തോന്നും ഒന്ന് മാതാവിൻ്റെ അടുത്ത് വരണം, വേഗം വണ്ടി എടുത്ത് ഇവിടെ വരും, മാതാവിൻ്റെ അടുത്ത് കുറച്ച് നേരം പ്രാർത്ഥിക്കും, പോകും. സ്ഥിരം അങ്ങനെയാണ് നടക്കണത്. ഉടമ്പടിയുടെ എടുത്തേ പിന്നെ എല്ലാ മാസവും മാസ മാസമാണെങ്കിലും അതിനിടയ്ക്കാണെങ്കിലും ഞങ്ങളിവിടെ വരാറുണ്ട്. അന്ന് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് ഒരു ആറ് ആറര മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ എട്ടര മണിയാകുമ്പോഴേക്കും പൂട്ടും, ഫ്രണ്ട് ഇവിടുത്തെ മാതാവിൻ്റെ ആൾത്താര പൂട്ടും, പിന്നെ ഫ്രണ്ടിലെ ഭാഗം പൂട്ടും എന്ന് പറഞ്ഞു. നല്ല മഴയത്താണ് ഞങ്ങൾ വന്നത്. അത് വന്നത് ഞങ്ങൾ ടൂ വീലറിലാണ് വന്നത്. ആ ടൂ വീലറിൽ വന്ന് ഒമ്പത് മണിയായി. ഒമ്പത് മണിയായിട്ടും മാതാവിൻ്റെ ഈ ആൾത്താര പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഇരുന്ന് ഫ്രണ്ടിലിരുന്ന ആളുകൾ പറഞ്ഞു, ശരിക്കും ഇത് എട്ടര മണിക്ക് ക്ലോസ് ചെയ്യണതാണ്, എട്ടേ മുക്കാലിനുള്ളിൽ ക്ലോസ് ചെയ്യും, ഒമ്പത് മണിക്ക് അവിടെ ഫ്രണ്ടിൽ ക്ലോസ് ചെയ്യും, പക്ഷെ എന്താണെന്നറിയാൻ പാടില്ല, അത് പൂട്ടിയിട്ടില്ല, കാര്യം എന്താണെന്ന് അറിയില്ലെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്നിരുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവേ നാളെ രജിസ്ട്രേഷനാണ്, നീ എന്നെ കൈകളിൽ കാത്തുകൊള്ളണം, യാതൊരു ആപത്തും കൂടാതെയും, പണിക്കാർക്കും എപ്പോഴും പ്രാർത്ഥിക്കണ കാര്യമാണ്, പണിക്കാർക്ക് യാതൊരു ആപത്തും കൂടാതെയും എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി വീട് പണി തീർത്ത് തന്നെ. ഒരു മിറക്കളാണ് ശരിക്കും. എനിക്ക് ആ പള്ളിയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ആ വീട്ടിലോട്ട് നോക്കുമ്പോൾ മൂന്ന് പള്ളിയുടെ നടുക്കായിട്ടാണ് എനിക്ക് ഈ വീട് ഈശോ തന്നേക്കണത്, മാതാവ് വഴി എനിക്ക് സാധിച്ചു തന്നേക്കണത്. പള്ളി അവിടെ നിന്ന് നോക്കിയാൽ മൂന്ന് പള്ളിയിലെയും കുർബാനകൾ കേൾക്കാൻ പറ്റും. എനിക്ക് അത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അല്ലെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിയിട്ട് ബസ് സ്റ്റാൻഡുകളിൽ കൊണ്ടു കൊടുക്കും. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഫുഡ് കൊണ്ടുപോകണപ്പം തന്നെ പത്രവും കൊണ്ടുപോകും. എന്നിട്ട് ചിലപ്പോൾ ഞാൻ പോകുന്നത് മോൻ്റെ ഒപ്പമായിരിക്കും, അല്ലെങ്കിൽ മോളെ ആയിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഓരോ വ്യക്തികളെയും ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോയി ഓരോ സ്ഥലങ്ങളിൽ പത്രവിതരണം നടത്തും, ഭക്ഷണം കൊടുക്കും. പിന്നെ ധനസഹായം നമ്മളെ കൊണ്ട് പറ്റണ എത്ര രൂപയാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത് ആ പൈസ നമ്മൾ കൊടുക്കും. അനാഥാലയങ്ങളിൽ പോയി രോഗികളെ കാണും, വീടുകളിൽ പോയി രോഗികളെ സന്ദർശിക്കും, അവരോടൊപ്പം പ്രാർത്ഥിക്കും. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ഉള്ള ലോക്കറ്റുകളാണെങ്കിലും അതും വിശുദ്ധ തൈലം, ഉപ്പ്, തേൻ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. കൊന്തകൾ വാങ്ങിച്ചുകൊണ്ട് പോകും. കൊന്തകൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ട് മാതാവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കും. പിന്നെ ഈശോൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കും, മോറലുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അത് പിന്നത്തെ ആഴ്ച കൂടി വീട്ടിൽ വരുമ്പോൾ കുട്ടികളോട് പറയണമെന്ന് പറയും. ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളുകളിലാണെങ്കിലും ചെന്ന് പറയും. എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ എൻ്റെ ടീച്ചേഴ്സിനോടും സിസ്റ്റേഴ്സിനോടൊക്കെ പങ്കുവെക്കും. അവർക്ക് ഭയങ്കര അത്ഭുതങ്ങളാണ് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. ഞാൻ വഴി ഒരു രണ്ട് പേര് ഇവിടെ, മൂന്ന് പേര് കൃപാസനം ഉടമ്പടി എടുക്കാൻ വന്നു. അതുപോലെ എൻ്റെ കൂട്ടുകാരിയുടെ മോൾക്ക് കാനഡയിലേക്ക് പോകാനായിട്ടുള്ള പേപ്പേഴ്സ് ശരിയായെങ്കിലും ഒരു കാര്യങ്ങളും ശരിയാവുന്നുണ്ടായില്ല. അപ്പം എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ പ്രത്യേകം ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾ കാനഡയിൽ പോയി. ഇന്ന് അവൾ അവിടെ ജോലി എടുക്കുകയും ചെയ്യുന്നു, പഠിക്കുകയും ചെയ്യുന്നു, എല്ലാം ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നു. എനിക്കും അമ്മ മാതാവ് തിരുക്കുമാരൻ തന്ന കോടാടി കോടാനുകൂടി അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്നും നന്ദിയുള്ളവളായിരിക്കും. ഇനിയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി എന്നെ ഉയർത്തണമെന്നും അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സങ്കീർത്തനം നാൽപ്പത്തിമൂന്ന് അഞ്ച്. എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. ചേച്ചിയുടെ ഈ സാക്ഷ്യത്തിൽ ഇരുപത്തിരണ്ട് വർഷമായിട്ടും വാടക വീട്ടിൽ കഴിയേണ്ടിയിരിക്കുന്ന സ്ഥലത്ത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ മൂന്ന് മാസത്തിനുള്ളിൽ സ്ഥലം വാങ്ങിക്കുവാൻ സാധിച്ചു. ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ വരെ എത്തിയിരിക്കുന്നു എന്ന് പറയുകയാണ്. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. നമ്മൾ വിഷമിക്കുന്ന കാര്യങ്ങളിലൊക്കെ ദൈവം ഇടപെട്ടാൽ വളരെ പെട്ടെന്നാണ് അതൊക്കെ സാധിക്കുക. പരിശുദ്ധ അമ്മ വഴി ഉടമ്പടി എടുക്കുവാൻ നമ്മൾ വരുമ്പോൾ അമ്മ നമുക്ക് കാണിച്ചു തരുന്നത് ഈശോയെയാണ്. അതുകൊണ്ടാണ് ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ചേച്ചിയുടെ ആഗ്രഹം, മനസ്സിൽ വന്ന ആഗ്രഹം ഓട്ടിസം കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ആ ആഗ്രഹം പോലെ തന്നെ ചേച്ചിക്ക് പിന്നീട് അങ്ങോട്ട് ആ കുട്ടികളെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനൊക്കെ സാധിച്ചു. അതേപോലെ തന്നെ ഈ ഉടമ്പടിയിൽ നിലനിന്ന് കഴിഞ്ഞപ്പോൾ ആ കാലഘട്ടങ്ങളിലുണ്ടായ പ്രതിസന്ധികൾ, അപകടങ്ങൾ, അതെല്ലാം ഒരു പോറൽ പോലുമില്ലാതെ രക്ഷപ്പെടുവാനൊക്കെ സാധിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്. ദൈവം കൂടെ നടന്ന് നമ്മളെ രക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.